ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പപ്പിമോളും സത്യമോളും ഇരിക്കുന്ന സീറ്റിന്റെ പുറകിലിരിക്കുന്ന കാല് വയ്യാത്ത ആള് കണ്ടക്ടറിനോട് പറയുന്നുണ്ട്, എനിക്ക് താഴെ കിടന്ന് ഒരു മാല കിട്ടിയിട്ടുണ്ട്, ഇതാരെയാണെന്ന് അറിയത്തില്ല എന്ന് പറയുന്നു. കണ്ടക്ടർ അത് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ഇത് സ്വർണ്ണമാലയാണല്ലോ, ആരെയാണ് കളഞ്ഞു പോയതെന്നൊക്കെ ചോദിക്കുന്നു. പപ്പിമോൾ കഴുത്തിൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, അങ്കിളെ എന്റെയാണെന്ന്. ബസ്സിലിരിക്കുന്ന ഒരാളപ്പോൾ പറയുന്നുണ്ട്, എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പറയാനെന്ന്. ആ സമയത്ത് കാല് വയ്യാത്ത അയാൾ പറയുന്നുണ്ട്, കുട്ടികളോടാണോ തെളിവ് ചോദിക്കുന്നത്, അത് കൊടുത്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. പിള്ള മനസ്സിൽ കള്ളമില്ലെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് കൊടുത്തേക്കാനെന്ന് പറയുന്നു. കണ്ടക്ടർ അപ്പോൾ പപ്പിമോളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പപ്പിമോളാണെങ്കിൽ പുറകിലിരിക്കുന്ന ആ അങ്കിളിനോട് thanks പറയാണ്. അയാളപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്നൊക്കെ. നിങ്ങൾ മീൻപാറയിലേക്ക് ആദ്യമായിട്ടല്ലേ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നു. പപ്പിമോളാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് സത്യയാണെങ്കിൽ പപ്പിയോട് പറയുന്നുണ്ട്, പരിചയമില്ലാത്തവരോട് ആരോടും കൂട്ടുകൂടാൻ പാടില്ല എന്നൊക്കെ, നേരെ നോക്കിയിരിക്കാനെന്നൊക്കെ സത്യ പപ്പിയോട് പറയുന്നു. അതേ സമയത്ത് ശ്രീരഞ്ജിനി രോഹിത്തിനെ വിളിക്കുന്നു. രോഹിത്തിനെ വിളിച്ചിട്ട് പപ്പിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. CCTVയിൽ കണ്ട ദൃശ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഞങ്ങളെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, മീൻപാറയിലേക്കാണ് കുട്ടികൾ പോയിരിക്കുന്നുവെന്നും പറയുന്നു. രോഹിത് ഫോൺ വെച്ചതിന് ശേഷം വിഷ്ണുവിനോടും കാര്യമൊക്കെ പറയുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ശ്രീരഞ്ജിനി മേഡം ആയതുകൊണ്ട് പേടിക്കണ്ടല്ലോ എന്നൊക്കെ. രോഹിത്തും അപ്പോൾ പറയുന്നുണ്ട്, ഇനി നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല, മീൻപാറയിലേക്ക് പോയാൽ മതി, അവർ അങ്ങോട്ടാണ് പോയേക്കുന്നതെന്ന് പറയുന്നു. ശിവരഞ്ജിനി മേഡം പോലീസുകാരോട് പറയുന്നുണ്ട്, ബസ് കണ്ടക്ടറെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ലെന്ന്. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, അവിടെ ടവറൊക്കെ പ്രശ്നമുണ്ടെന്ന്. മീൻപാറ സ്റ്റോപ്പിലെത്തുമ്പോൾ കണ്ടക്ടർ പറയുന്നുണ്ട്, എല്ലാവരും ഇറങ്ങിക്കോളാനെന്ന്. കുട്ടികളും ഇറങ്ങുന്നുണ്ട്. കണ്ടക്ടർ ബാലൻസ് പൈസ സത്യമോളുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടേക്ക് പോകാനാണ്, ഇതുവരെ എവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഇവിടെ ആരെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുന്നു. സത്യ അപ്പൊ കള്ളം പറയുകയാണ്, അറിയുമെന്നൊക്കെ പറയുന്നു. കണ്ടക്ടർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെ കാണാൻ വന്നതാണെന്ന്. ആ സമയത്ത് കാല് വയ്യാത്ത അയാൾ പറയുന്നുണ്ട്, കുട്ടികൾ ആർട്ടിസ്റ്റ് അങ്കിളിനെ കാണാൻ വന്നതാണ്, അദ്ദേഹത്തിന്റെ വീട് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. അയാൾ കണ്ടക്ടറിനോട് പറയുന്നുണ്ട്, നിങ്ങൾ പൊക്കോളാമെന്ന്, കുട്ടികളെ ഞാൻ അവിടെ എത്തിച്ചോളാമെന്നൊക്കെ പറയുന്നു. ബസ്സുകാരാണെങ്കിൽ അവിടം വിട്ടു പോവുകയാണ്. ബസ്സുകാരൻ പോയതിനു ശേഷം കാല് വയ്യാത്ത അയാൾ പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ കൊണ്ടുപോകാമെന്ന്. സത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അങ്കിളിന് ആർട്ടിസ്റ്റ് അങ്കിളിനെ അറിയുമോ, അങ്ങനെയെങ്കിൽ പേരൊന്ന് പറയാനെന്ന് പറയുകയാണ്. അയാളപ്പോൾ പറയുന്നുണ്ട്, പേര് മറന്നു പോയെന്ന്. സത്യ അപ്പോൾ പപ്പിമോളോട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുന്നു. ഉടനെ തന്നെ അയാളാണെങ്കിൽ കാലിൽ സപ്പോർട്ടായിട്ട് വെച്ചിരിക്കുന്ന കമ്പി കൊണ്ടാണെങ്കിൽ കുട്ടികളെ തടയുകയാണ്.
പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ പപ്പിമോൾ കരയാൻ തുടങ്ങുന്നു. അയാൾ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് കേട്ടോണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞാൻ എത്തിക്കാമെന്നൊക്കെ പറയുന്നു. സത്യ അപ്പോൾ പപ്പിമോളോട് പറയുന്നുണ്ട്, പപ്പി കരയേണ്ട, അങ്കിള് നമ്മളെ എത്തിച്ചോളുമെന്നൊക്കെ പറയുന്നു. സത്യ പെട്ടെന്ന് പപ്പിമോളോടാണെങ്കിൽ പറയുന്നുണ്ട് ഓടിക്കോളാന്ന്. രണ്ടുപേരും അവിടെ നിന്ന് ഓടുകയാണ്. അയാളാണെങ്കിൽ പിന്നാലെ ചെല്ലുന്നുണ്ട്, നിക്കെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും ഓടി മുന്നോട്ട് ഒരുപാട് പോകുന്നുണ്ട്. രണ്ടുപേരും കുറെ നടന്നു കഴിയുമ്പോൾ വഴിയിൽ വെച്ചൊരാളെ കാണുന്നുണ്ട്. അയാളോട് ചോദിക്കുന്നുണ്ട് ചിത്രകാരന്റെ വീട് എവിടെയാണെന്ന്. അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട് 12 കിലോമീറ്റർ ദൂരമുണ്ട്, ഒരുപാട് ദൂരമുണ്ട്, നിങ്ങൾ പോകുമോ എന്നൊക്കെ ചോദിക്കുന്നു. സത്യ അപ്പോൾ ഞങ്ങൾ പൊക്കോളാമെന്നൊക്കെ പറയുന്നുണ്ട്. കുറെ നടന്നു കഴിയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, ഞാൻ ടയേർഡായിട്ടുണ്ട്, നമുക്ക് കുറച്ച് നേരം ഇരുന്നിട്ട് സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് പോകാമെന്ന്. അതിനുശേഷം രണ്ടുപേരും ഇരുന്ന് സ്നാക്സ് ഒക്കെ കഴിക്കുന്നു. ശ്രീരഞ്ജിനിയാണെങ്കിൽ ബസ് കണ്ടക്ടറിനെ ചോദ്യം ചെയ്യുകയാണ്. അയാളെ വഴക്ക് പറയുന്നുണ്ട്. രണ്ട് കുട്ടികളാണെങ്കിൽ സ്കൂൾ യൂണിഫോമിൽ വന്നിട്ട് പോലും നിങ്ങൾക്ക് സംശയം തോന്നിയില്ലേ, പോലീസുകാരെ വിളിച്ച് ഇൻഫോം ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. നിങ്ങളൊക്കെ എന്താൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. കുട്ടികൾ ഒരു ചിത്രകാരനെ കാണാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത് മീൻപാറയ്ക്കെന്ന് പറയുന്നു. അവരെയാണെങ്കിൽ ഒരു ഒറ്റക്കാലനാണെങ്കിൽ കൂട്ടിയിട്ട് പോകാമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ശ്രീരഞ്ജിനി അപ്പോൾ ചോദിക്കുന്നുണ്ട് ആ ഒറ്റക്കാലന്റെ രൂപമൊക്കെ പറയാനെന്ന്. കണ്ടക്ടർ അയാളെ കുറിച്ച് വിവരിച്ചെല്ലാം പറയുന്നുണ്ട്. അത് കേട്ട് കഴിയുമ്പോൾ ശ്രീരഞ്ജിനിക്ക് മനസ്സിലാകുന്നുണ്ട് അത് ഒറ്റക്കാലൻ ബേബിയാണെന്ന്. ആ സമയത്ത് കണ്ടക്ടർ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ശ്രീരഞ്ജിനി അപ്പോൾ ദേഷ്യത്തോടെ പറയുന്നുണ്ട് വണ്ടി എടുത്തുകൊണ്ട് പൊക്കോളാനെന്ന്. ശ്രീരഞ്ജിനി കൂടെയുള്ള പോലീസുകാരനോട് പറയുന്നുണ്ട് അവൻ വലിയ ക്രിമിനലാണ്, അവന്റെ കയ്യിലാണല്ലോ കുട്ടികൾ പെട്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.